Hello guys, welcome back to my YouTube channel. ഇന്നൊരു അടിപൊളി ചിക്കൻ ചുക്കയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ചിക്കൻ നമുക്ക് ആദ്യം തന്നെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇതിലേക്ക് നമ്മൾ തൈരാണ് കേട്ടോ ചേർക്കുന്നത്. തൈരും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 20-25 മിനിറ്റോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് എടുക്കാം. നല്ലപോലെ അരപ്പൊക്കെ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാവേ. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് എടുത്തിരിക്കുന്നത് 4 സവോള ചെറുതായിട്ട്, അതായത് സ്ലൈസ് ആയിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കരിയാപ്പില, പിന്നെ ഒരു തക്കാളി അത് കുഞ്ഞു പീസായിട്ട് മുറിച്ചെടുത്തത്, പിന്നെ മല്ലിയില. മല്ലിയില ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. എന്നിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ സവോള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒന്നിച്ചിട്ട് കൊടുക്കുന്നില്ല, രണ്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഒന്നിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേന് ചിലപ്പോൾ എല്ലാം കൂടെ കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് നമുക്ക് ഫ്രൈ ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള ആ ഒരു പരുവാവുന്ന സമയത്ത് നമുക്കിത് കോരിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാ ഇങ്ങനെ ബ്രൗൺ കളർ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് കളറായിട്ട് നമുക്കിത് കോരിയെടുക്കാം. ഒരുപാട് നേരം ഇട്ട് മൂപ്പിച്ച് കറുപ്പിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കറിക്കൊരു എന്താ പറയുക ഒരു കരിഞ്ഞ ചൊവ ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കിന് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഇത് രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കോരിയെടുക്കുന്ന സവോള നമ്മൾ ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ വിടർത്തി ഇടുവാണെങ്കിൽ ഇത് കുഴഞ്ഞു പോകാതെ നല്ല ക്രിപ്സി ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ചൂടുണ്ട്, എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് പൊക്കി പൊക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കറക്റ്റ് നല്ല പരുവത്തിന് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണയിൽ നിന്ന് ഞാൻ കുറച്ച് എണ്ണ മാറ്റിയിട്ട് അതിലേക്ക് ആ പാനിലേക്ക് തന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും നല്ലപോലെ ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലപോലെ ഒന്ന് വഴറ്റി കിട്ടുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ സമയത്ത് ഇത് നമുക്കിപ്പോൾ കരിയാപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കിനും നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊടികൾ എന്ന് പറയുമ്പോഴത്തേക്കിന് ഞാൻ എടുത്തിരിക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 2.5 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 സ്പൂൺ മുളക് പൊടി. അപ്പം കാശ്മീരി ചില്ലി കൂടുതൽ ഇട്ടേക്കുന്നത് എരിവ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം എന്താ പറയുക, കളറൊക്കെ നല്ലപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്. നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ടല്ലോ, എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത്രയൊന്നും ഇടരുത് കേട്ടോ, എരിവ് കൂടി പോകുമേ.
പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴത്തേനും നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനിനകത്തോട്ട് നമുക്ക് നല്ലപോലെ ഈ മസാല പിടിപ്പിക്കണം. അപ്പോൾ നല്ലപോലെ ഇളക്കി നമുക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ മസാല ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം ഉപ്പും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് നോക്കിയിട്ട് വേണം ഇനി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഒത്തിരി ഉപ്പ് ആദ്യമേ ഒന്നും കോരിയിടരുതേ. അപ്പോൾ ഇതാ മസാലയൊക്കെ നല്ലപോലെ എടുത്ത് നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇച്ചിരി മല്ലി ഇട്ടു. അപ്പോൾ മല്ലി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. എനിക്ക് മല്ലിയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഇടുന്നേ ഉള്ളൂ, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇച്ചിരി ഇളം ചൂടുവെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കേട്ടോ. അടിക്കൊന്ന് പിടിക്കാതിരിക്കണം. ഓൾറെഡി നമുക്ക് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ഡ്രൈ ആയിട്ട് വെക്കാതെ ഒന്ന് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു ഇത്തിരി വെള്ളം ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഇനിയിപ്പോൾ അടച്ചു വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കണ്ടില്ലേ, നല്ലപോലെ വെള്ളമൊക്കെ ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു മൂടി ഒരു 15 മിനിറ്റോളം നമുക്കിത് നല്ലപോലെ ഒന്ന് വേവിക്കണം കേട്ടോ. അപ്പം ചിക്കൻ നമ്മൾ ഫ്രൈ ഒന്നും ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ചിക്കൻ നല്ലപോലെ വെന്ത് കിട്ടണം. അപ്പം ഞാൻ നല്ല ഫ്ലെയിം കൂട്ടി വെച്ച് നല്ലപോലെ തിളപ്പിച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഞാൻ അടച്ച് വെക്കുക ചെയ്തത്. അപ്പം നല്ലപോലെ വെന്ത് കിട്ടും. ഇതാ വീണ്ടും നല്ലപോലെ വെള്ളം ഇതിനകത്തുനിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഇത് ഇരിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം തന്നെ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ വേണമായിരുന്നു. അപ്പോൾ ഞാൻ ദേ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് വീണ്ടും അടച്ചു വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ഇത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ആ വെള്ളം കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് കുറുകി ജസ്റ്റ് ഒന്ന് പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് നല്ലപോലെ വറ്റി കഴിയുമ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ നല്ലപോലെ പറ്റി അടിഭാഗം വരെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വെള്ളം പറ്റും തോറും നമ്മുടെ ചിക്കൻ ഇതിലേക്ക് പിടിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഒരു പീസ് ഇട്ട് നോക്കിയതാണ് വെന്തോന്ന്. അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഒനിയൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എപ്പോഴും നമ്മൾ ചിക്കൻ കറിയൊക്കെ അല്ലേ വെക്കുന്നത്, അപ്പോൾ ഇടയ്ക്കൊക്കെ പിള്ളേർക്കും അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് റൈസിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നിട്ട് ഇത്രേ ഉള്ളൂ കേട്ടോ, നമ്മുടെ chicken chukka ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് അവസാനമായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ അടിപൊളി chicken chukka റെഡി.